പൊട്ടിപ്പൊളിഞ്ഞ ഹൈറിച്ച് മണി ചെയിൻ കമ്പനി വീണ്ടും തിരികെ കൊണ്ടുവരാനുള്ള ചിലരുടെ ശ്രമങ്ങൾ വീണ്ടും പരാജയപ്പെടുകയാണ്. ഇന്നലെയും ഹൈറിച്ചിൻ്റെ കേസുകൾ കോടതിയിലുണ്ടായിരുന്നു. ഒരെണ്ണം ഈ മാസം 16-ലേക്ക് നീട്ടിവെച്ചു. മറ്റൊരെണ്ണം നവംബർ മാസത്തേക്കാണ് നീട്ടിവെച്ചിട്ടുള്ളത്. ഏതാണ്ട് 3 മാസവും 10 ദിവസവും കഴിഞ്ഞാണ് ആ കേസെടുക്കുന്നത്. ഇവരുടെ വക്കീൽ കേസുകൾ വാദിക്കാൻ എത്തുന്നില്ല എന്നും പറയുന്നുണ്ട്. അത് ഫീസ് കൊടുക്കാത്തത് കൊണ്ടാണ് എന്നും കേൾക്കുന്നു. എന്തായാലും ഈ തട്ടിപ്പ് വീരന്മാർ അതും മുതലാക്കുകയാണ്. ഇപ്പോൾ അവർ പുതിയ പിരിവ് തുടങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത്, നമ്മുടെ ദൈവമായ ഹൈറിച്ച് തിരിച്ചു വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ദൈവമായ ഹൈറിച്ച് തിരിച്ചു വരുന്നതിന് നമ്മളെല്ലാവരും സംഭാവന നൽകണം. നമ്മുടെ ഹൈറിച്ചിനെ രക്ഷിക്കാൻ നമ്മുടെ വക്കീലിന് മാത്രമേ സാധിക്കൂ. അദ്ദേഹത്തിന് കൊടുക്കേണ്ട 25 ലക്ഷം രൂപ നമ്മൾ സംഘടിപ്പിച്ച് കൊടുക്കണം. 1 കോടി 80 ലക്ഷം വരും നമ്മൾ 14 പൈസ വീതം അയച്ചാൽ ആ തുക 25 ലക്ഷത്തിന് മുകളിൽ വരും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും 14 പൈസ വീതം ഹൈറിച്ചിന് ഗൂഗിൾ പേ ചെയ്താൽ ഈ കമ്പനി തിരികെ വരും. നിങ്ങൾക്ക് പൂൾ ഇൻകം കിട്ടുകയും ചെയ്യും എന്നാണ്. ഇതിനിടെ ഈ പിരിവ് നടക്കുമ്പോഴും പുതിയൊരു കേസ് കൂടെ ഹൈറിച്ചിനെതിരെ വന്നിട്ടുണ്ട്. 12 ലക്ഷം രൂപയുടെ ഒരു വഞ്ചന കേസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കരിവെള്ളൂർ ഓണക്കുന്നിലെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ പടിഞ്ഞാറേ വീട്ടിൽ PV പ്രജിത്താണ് പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയത്. ഹൈറിച്ച് MD KD Prathapan, ഭാര്യ ശ്രീന പ്രതാപൻ, പിലാത്തറ ബ്രാഞ്ചിലെ ടീം ലീഡർ മുഹമ്മദ് റാഫി, മണിയറയിലെ ടീം ലീഡർ സിനി എന്നിവരുടെ പേരിലാണ് കേസ്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ പണം നിക്ഷേപിച്ചാൽ വലിയ ലാഭം ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ച് 2023 ആഗസ്റ്റ് 16-ന് 10,000 രൂപ നേരിട്ടും സെപ്റ്റംബർ 19-ന് 12 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും നൽകിയെങ്കിലും പണമോ ലാഭവിഹിതമോ ഒന്നും തിരികെ തന്നില്ലെന്നാണ് പരാതി. ഇനിയും ഒട്ടേറെ കേസുകൾ വരാനുണ്ട്, അല്ലെങ്കിൽ വരുന്നുണ്ട്. ഹൈറിച്ചിലെ ഒരു മെമ്പർ പറയുന്നത്, ലീഡറെ നേരിൽ കാണാൻ ഞാനും എൻ്റെ ടീമിലെ അംഗങ്ങളും പോയിരുന്നു. ഒക്ടോബർ 15-ന് കമ്പനിയുടെ കേസുകളെല്ലാം തീരുമെന്നും കമ്പനി തിരിച്ചു വരുമെന്നുമാണ് ലീഡർമാർ പറഞ്ഞത്. ഡൽഹി ED ഓഫീസിൽ പോയി സംസാരിച്ച് ശരിയാക്കാമെന്നും ഇപ്പോൾ കേസ് ഏറ്റെടുത്തിരിക്കുന്ന അഡ്വക്കേറ്റുമാർ 20 കോടിക്ക് കേസ് ജയിപ്പിച്ചു കൊടുക്കുമെന്നും എഗ്രിമെൻ്റ് എടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് ലീഡർമാർ പറയുന്നത്. തട്ടിപ്പ് കമ്പനിയുടെ കേസ് ജയിക്കാൻ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത് വിചിത്രമായൊരു കാര്യമാണ്. ലീഡർമാർ കള്ളം പറയുന്നതാണ്, അല്ലെങ്കിൽ ഇവർ മണ്ടന്മാരായതുകൊണ്ട് ഇവരെ പറ്റിക്കാൻ വക്കീൽമാർ പറഞ്ഞൊരു മാർഗമായിരിക്കാം. നവംബറിലേക്ക് നീട്ടിവെച്ച കേസുള്ളപ്പോൾ ഒക്ടോബറിൽ കമ്പനി തുറക്കുമെന്ന് കരുതുന്ന ആളുകൾ ഇപ്പോഴും ഹൈറിച്ചിലുണ്ട്. എന്തായാലും ഇന്ന് കുറേയേറെ ഹൈറിച്ചിലെ കാശ് പോയവർ തലശ്ശേരി ബെഡ്സ് അതോറിറ്റി അഡ്വക്കേറ്റ്സിനെ കണ്ട് പരാതി കൊടുക്കുന്നുണ്ട്. അതോടെ പ്രതാപൻ സാറിന് ജയിലിൽ പെർമനൻ്റായി റൂം ബുക്ക് ചെയ്യാം. മണി ചെയിൻ കമ്പനി ഞങ്ങൾക്ക് തുറന്നു തരൂ സർക്കാരെ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇത് നടത്തി ജീവിച്ചോളാം എന്നാണ് ഇവരുടെ കരച്ചിൽ. കള്ളവാറ്റ് നടത്താൻ ഞങ്ങളെ അനുവദിക്കൂ, അല്ലെങ്കിൽ കഞ്ചാവ് വിൽക്കാൻ ഞങ്ങളെ അനുവദിക്കൂ, ഞങ്ങൾ അതുകൊണ്ട് ജീവിച്ചോളാം എന്ന് പറയുന്നതിന് തുല്യമാണ് ഇവരുടെ ഈ പറച്ചിൽ. എന്നാലും ഈ കോട്ടൊക്കെ ഇട്ട് ബെൻസിലും BMW-യിലും കറങ്ങി നടന്ന ലക്ഷങ്ങളും കോടികളും അമ്മാനമാടിയ ലോകം മൊത്തം ടൂർ പോയിക്കൊണ്ടിരുന്ന ഈ കള്ളന്മാരുടെ കയ്യിൽ വക്കീലിന് കൊടുക്കാൻ പോലും കാശില്ലെന്ന് പറയുന്നത് സത്യമാണോ? അതോ പ്രതാപനെ ജയിലിൽ തന്നെ സ്ഥിരമായി കിടത്താനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ ഇതെന്നും സംശയിക്കേണ്ടതുണ്ട്.